ഒടുവിൽ മരണഭീതിയിൽ ബന്ദികളെ വിട്ടയക്കാമെന്ന് സമ്മതിച്ചിരിക്കുന്നു ഹമാസ്. ഈജിപ്തും ഖത്തറുമായി നടന്ന മധ്യസ്ഥ ചർച്ചകളിൽ അവർ നിർദ്ദേശിച്ച വെടിനിർത്തൽ കരാർ അംഗീകരിക്കാമെന്ന് ഇന്ന് ഹമാസ് വ്യക്തമാക്കിയിരിക്കുന്നു. ഹമാസിന്റെ പോളിറ്റ് ബ്യൂറോ നേതാവ് ഖലീൽ അൽ ഹയ്യയാണ് ഇത് സംബന്ധിച്ച വീഡിയോ ദൃശ്യങ്ങളിലൂടെ പ്രതികരിച്ചിരിക്കുന്നത്. ഇസ്രായേൽ ഗാസയിൽ നടത്തുന്ന അതിരൂക്ഷമായ ആക്രമണത്തിൽ ഹമാസിന്റെ ഭീകരന്മാർ മാത്രമല്ല കൊല്ലപ്പെടുന്നത്, ഹമാസിന്റെ നേതൃനിര ഒന്നാകെ തന്നെ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ഗാസയിലെ ഹമാസിന്റെ പ്രധാനമന്ത്രി, ഗാസയിലെ ഹമാസിന്റെ പോളിറ്റ് ബ്യൂറോ മെമ്പർമാർ, ഗാസയിലെ ഹമാസിന്റെ കമാൻഡർ തലവന്മാർ, അങ്ങനെ നേതൃനിരയെ മാത്രം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഓപ്പറേഷനാണ് ഇപ്പോൾ ഇസ്രായേൽ ഗാസയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് തുടർന്നു പോയാൽ, ഇത് നീണ്ടുപോയാൽ ഒളിവിൽ ഒളിമാളങ്ങളിൽ ഇരിക്കുന്ന ഹമാസിന്റെ നേതാക്കന്മാരുടെയും തല അധികം വൈകാതെ ഉരുളുമെന്ന് അവർക്കറിയാം. അതുകൊണ്ട് തന്നെ ഇസ്രായേലിനെ എങ്ങനെയെങ്കിലും നിലയ്ക്ക് നിർത്തണം, ഇസ്രായേലിന്റെ ഈ ആക്രമണത്തെ തടുക്കണം. അതിന് ഏതു വിധേനയും ഏതു പോംവഴിയും ഉപയോഗിക്കാമെന്നാണ് ഇപ്പോൾ ഹമാസ് വ്യക്തമാക്കിയിരിക്കുന്നത്. അങ്ങനെ ഒടുവിൽ ഇസ്രായേലിന്റെ ഏത് നിർദ്ദേശത്തെയും അംഗീകരിക്കാമെന്നും ബന്ദികളെ വിട്ടയക്കാമെന്നും ഹമാസ് സമ്മതിച്ചിരിക്കുന്നു. ഓരോ ആഴ്ചയും 5 ജീവനോടെയുള്ള ബന്ദികളെ വെച്ച് വിട്ടയക്കാം. അവരെ വിട്ടയച്ച ശേഷം തങ്ങളുടെ പക്കലുള്ള ബന്ദികളുടെ മൃതശരീരങ്ങൾ കൈമാറാം. അതിനു പകരമായി ഇസ്രായേൽ ഗാസയിൽ നടത്തുന്ന ആക്രമണങ്ങൾ പൂർണ്ണമായി നിർത്തണം. ഇസ്രായേൽ ഗാസയിൽ നിന്ന് പിന്മാറണം. ബന്ദികൾക്ക് പകരമായി പാലസ്തീൻ യുദ്ധ തടവുകാരെ ഇസ്രായേൽ കൈമാറണം. ഇതാണ് ഇപ്പോൾ ഹമാസ് മുന്നോട്ട് വച്ചിരിക്കുന്ന നിർദ്ദേശം. വെടിനിർത്തൽ കരാർ പ്രതിജ്ഞാബദ്ധമായി പൂർത്തിയാക്കാൻ തങ്ങൾ സന്നദ്ധമാണെന്ന് ഖലീൽ അൽ ഹയ്യ നടത്തിയ പ്രതികരണത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. ഒരു കാര്യം ഹമാസിന് വ്യക്തമായി, ഇനിയും ഇസ്രായേൽ യുദ്ധം തുടരുകയാണെങ്കിൽ അത് തങ്ങളുടെ അന്ത്യത്തോടു കൂടിയേ അവസാനിപ്പിക്കൂ. ഇസ്രായേൽ ഇടയ്ക്ക് വെച്ച് ഈ യുദ്ധം അവസാനിപ്പിക്കില്ല. ഇസ്രായേലിനെ സംബന്ധിച്ച് ഇനി ബന്ദികളുടെ മോചനം രണ്ടാമത്തെ കാര്യമാണ്. ഹമാസിന്റെ എന്നേക്കുമായ അന്ത്യമാണ്, ഹമാസിന്റെ സമ്പൂർണമായ ഉന്മൂലനമാണ്, ഹമാസിന്റെ സമ്പൂർണമായ നാശമാണ് ഇസ്രായേൽ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടിയുള്ള വലിയ പോരാട്ടമാണ് ഗാസയിലുടനീളം ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി കഴിഞ്ഞ ചൊവ്വാഴ്ച മുതൽ ആരംഭിച്ച യുദ്ധത്തിന്റെ രണ്ടാം ഘട്ടത്തിൽ ഹമാസിന് അതിരൂക്ഷമായ തിരിച്ചടിയാണ് ഇസ്രായേൽ സേന നൽകിക്കൊണ്ടിരിക്കുന്നത്. ഗാസയിലെ ഹമാസിന്റെ നേതൃനിരയെ ഒന്നാകെ തീർക്കുകയാണ് ഇസ്രായേൽ ചെയ്തിരിക്കുന്നത്. ഗാസയിൽ മാത്രമല്ല, ലോകത്തിന്റെ ഏത് കോണിൽ ഒളിച്ചിരുന്നാലും ഹമാസിന്റെ നേതൃനിരയെ കണ്ടെത്തുമെന്നും ആ നേതാക്കന്മാരെ വധിക്കുമെന്നും ഇസ്രായേൽ സേന മുന്നറിയിപ്പ് നൽകി. ഇതേ മുന്നറിയിപ്പ് നേരത്തെ അമേരിക്കയും നൽകിയതാണ്.
ഗാസയിൽ വെടിനിർത്തൽ ശാശ്വതമായി മുന്നോട്ട് പോകണമെങ്കിൽ ഹമാസ് തങ്ങളുടെ പക്കലുള്ള മുഴുവൻ ബന്ദികളെയും സമയബന്ധിതമായി വിട്ടയക്കണം. ആ ബന്ദികളെ വിട്ടയക്കാൻ ഹമാസ് തയ്യാറായില്ലെങ്കിൽ അടുത്ത് ഇസ്രായേൽ മാത്രമല്ല അമേരിക്കയും ലക്ഷ്യമിടുന്നത് ഹമാസിന്റെ സാധാരണക്കാരായിട്ടുള്ള ഈ ഭടന്മാരെ അല്ലെങ്കിൽ ഈ ഭീകരന്മാരെ ആയിരിക്കില്ല, മറിച്ച് അവർക്ക് നിർദ്ദേശം നൽകുന്ന ഹമാസിന്റെ ടോപ്പ് ലെവൽ നേതാക്കന്മാരെ ആയിരിക്കും, പോളിറ്റ് ബ്യൂറോ തലവന്മാരെ ആയിരിക്കും. അത് അമേരിക്കയും മുന്നറിയിപ്പ് നൽകിയതാണ്. രണ്ടാം ഘട്ട യുദ്ധം ആരംഭിച്ചപ്പോൾ ഇത്രത്തോളം ആക്രമണം ഇസ്രായേലി സേന നടത്തുമെന്ന് ഹമാസ് പോലും കരുതിയില്ല. രണ്ടാം ഘട്ട ആക്രമണത്തിൽ അഭയാർത്ഥി ക്യാമ്പെന്നോ ജനനിബിഡ കേന്ദ്രമെന്നോ അല്ലെങ്കിൽ സൈനിക പോസ്റ്റെന്നോ ഒരു വ്യത്യാസവുമില്ലാതെയായിരുന്നു ഇസ്രായേലിന്റെ ബോംബാക്രമണം. കഴിഞ്ഞ 8-10 ദിവസത്തിനിടയിൽ 420 ആക്രമണങ്ങളാണ് ഗാസയിലുടനീളം ഇസ്രായേലി സേന നടത്തിയത്. ആ 420 ആക്രമണം എന്ന് കേൾക്കുമ്പോൾ തന്നെ എത്രമാത്രം മാരകമായ പ്രഹരമാണ് ഗാസയിൽ ഹമാസിനെതിരെ ഇസ്രായേൽ നടത്തുന്നത് എന്നുള്ളത് നമുക്ക് വ്യക്തമാകും. 420 സ്ട്രൈക്കുകൾ. ആ 420 സ്ട്രൈക്കുകളിലൂടെ വധിച്ചത് 1000-ഓളം ആളുകളെ. അതിൽ ബഹുഭൂരിപക്ഷവും ഹമാസിന്റെ ഭീകരന്മാരോ ഹമാസുമായി ചേർന്ന് പ്രവർത്തിക്കുന്നവരോ ആണെന്ന് ഇസ്രായേൽ സേന ഉറപ്പിക്കുന്നു. വളരെ വ്യക്തമായിട്ടുള്ള വളരെ പ്ലാനിങ്ങോട് കൂടിയുള്ള ആക്രമണത്തിൽ 10ഓളം ഹമാസിന്റെ ടോപ്പ് ലെവൽ ഓഫീസേഴ്സിനെ, ടോപ്പ് ലെവൽ ഉദ്യോഗസ്ഥരെ തീർത്തു. അതിൽ 5 പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ. ആകെ ഹമാസിനുള്ള 21 പോളിറ്റ് ബ്യൂറോ അംഗങ്ങളിൽ 11 പേരെ ഇതിനകം തന്നെ കഴിഞ്ഞ 16 മാസത്തെ യുദ്ധത്തിനിടയിൽ ഇസ്രായേൽ തീർത്തു കഴിഞ്ഞിരിക്കുന്നു. ഗാസയിലെ ഹമാസിന്റെ പ്രധാനമന്ത്രിയെ തീർത്തു, ഇസ്മായിൽ ഹർബൂം. ആ ഇസ്മായിൽ ഹർബൂമിനെ തീർത്തത് ആശുപത്രിയിൽ വെച്ചാണ്, ഖാൻ യൂനിസിന് സമീപമുള്ള നാസർ ആശുപത്രിയിൽ വെച്ച്. ആ ആശുപത്രിയിൽ ഇസ്മായിൽ ഹർബൂം ഇങ്ങനെ ചികിത്സയിൽ കിടക്കുകയാണെന്നും ഒരു സർജറി കഴിഞ്ഞ ശേഷം വിശ്രമിക്കുകയായിരുന്നുവെന്നുമാണ് ഹമാസ് പറഞ്ഞത്. എന്നാൽ IDF വ്യക്തമായി ഇക്കാര്യം പറയുന്നുണ്ട്. IDFന്റെ ചാരന്മാർ ആ ആശുപത്രി അരിച്ചു പെറുക്കി. ഇസ്മായിൽ ഹർബൂം ആ ആശുപത്രിക്കുള്ളിലുള്ള ഒരു മുറിയിലിരുന്നു കൊണ്ട് ഹമാസിന്റെ ഓപ്പറേഷൻസ് നിയന്ത്രിക്കുകയായിരുന്നു. ആ ആശുപത്രിയെ തന്നെ വാർ റൂമാക്കി മാറ്റുകയായിരുന്നു. ആ ആശുപത്രിയിൽ ഇരുന്നു കൊണ്ട് ഹമാസിന്റെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുകയായിരുന്നു. ഇത് മനസ്സിലാക്കിയ IDF ആകട്ടെ കൃത്യമായി പദ്ധതി തയ്യാറാക്കി. വ്യോമസേന ആ മുറി ലക്ഷ്യമിട്ട് മാത്രം ആക്രമണം നടത്തി. ബർഹൂമും ഒരു കൂട്ടാളി മാത്രമാണ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഇങ്ങനെ വെടിനിർത്തലിന്റെ മറവിൽ ഇസ്രായേലി സേന ഗാസ സ്ട്രിപ്പിൽ നിന്ന് അല്പമൊന്ന് പിന്മാറിയ ഘട്ടത്തിൽ ഹമാസിന്റെ ഭീകരന്മാർ അവിടേക്ക് ഒത്തുചേരുകയും ആയുധങ്ങൾ കൊണ്ടുവരികയും അവിടെ വീണ്ടും അവരുടെ പ്രവർത്തനങ്ങൾ സജ്ജമാക്കുകയും ചെയ്തു. എന്നാൽ ഇതിനിടയിൽ ഒരു തെറ്റ് പറ്റിയത് ഹമാസിനാണ്. ആദ്യഘട്ടത്തിൽ, യുദ്ധത്തിന്റെ ആദ്യഘട്ടത്തിൽ 2023 ഒക്ടോബർ 7 മുതൽ ഇസ്രായേലി സേന ആ ആക്രമണം ആരംഭിച്ചത് മുതൽ തന്നെ ഹമാസിന്റെ ഒളിയിടങ്ങളെ സംബന്ധിച്ചോ ഹമാസിന്റെ രഹസ്യ കേന്ദ്രങ്ങളെ സംബന്ധിച്ചോ ഇസ്രായേൽ സേനയ്ക്ക് ഒരു വ്യക്തമായ രൂപരേഖയില്ലായിരുന്നു. കാരണം അതിനു മുമ്പ് ആ ഗാസ സ്ട്രിപ്പിൽ ഒരു കരയാക്രമണം നടത്തി അത്രത്തോളം പരിചയമുള്ളവരായിരുന്നില്ല ഇസ്രായേൽ സേനയുടെ അംഗങ്ങൾ. അതുകൊണ്ട് തന്നെ എവിടെയാണ് ഇവർ ഒളിച്ചിരിക്കുന്നതെന്നോ എവിടെ നിന്ന് തങ്ങൾക്ക് നേരെ ആക്രമണം ഉണ്ടാകുന്നതെന്നോ ഇസ്രായേൽ സേനയ്ക്ക് അറിയാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ വ്യോമാക്രമണം, എല്ലാ മേഖലകളിലേക്കും ആക്രമണം നടത്തുക എന്നൊരു രീതിയാണ്, അങ്ങനെ ഒരു ഓപ്പറേഷൻ രീതിയാണ് ഇസ്രായേൽ സേന സ്വീകരിച്ചത്. എന്നാൽ രണ്ടാം ഘട്ട യുദ്ധം ആരംഭിക്കുമ്പോഴേക്കും ഗാസയുടെ മുക്കും മൂലയും ഇസ്രായേൽ സേന മനസ്സിലാക്കിയിരിക്കുന്നു. രണ്ട് വെടിനിർത്തൽ കാലഘട്ടത്തിൽ ഇസ്രായേലിലേക്ക് നിരവധി അവശ്യ സാധനങ്ങളുമായി ട്രക്കുകളെത്തി, സേവന പ്രവർത്തനങ്ങൾക്കായി നിരവധി ആളുകളെത്തി. ഇതിൽ വലിയൊരു വിഭാഗം മൊസാദിന്റെയും ഷിൻബെറ്റിന്റെയും ചാരന്മാരായിരുന്നു. ഇത് നേരത്തെ തന്നെ ഈജിപ്തും അതുപോലെ ഇറാനുമൊക്കെ ആരോപിച്ചിരുന്നതാണ്. പക്ഷേ ആരോപണം അത് അക്ഷരാർത്ഥത്തിൽ ശരിയായിരുന്നു. ഗാസയുടെ മുഴുവൻ മേഖലകളിലും ഇസ്രായേലിന്റെ ചാരന്മാരെത്തി. അവർ ഓരോരോ നിമിഷവും ഹമാസിന്റെ ഡെവലപ്മെന്റ്സിനെ കുറിച്ച് കൃത്യമായി ഇസ്രായേലിന് വിവരങ്ങൾ നൽകി. എവിടെയൊക്കെയാണ് ഹമാസിന്റെ ഭീകരന്മാർ ഒളിച്ചിരിക്കുന്നത്, ഏതൊക്കെ മേഖലകളാണ് അവർ ബേസ് ക്യാമ്പായി തിരഞ്ഞെടുത്തിരിക്കുന്നത്, ആശുപത്രികളുടെ മറവിലാണോ, അഭയാർത്ഥി ക്യാമ്പുകളുടെ മറവിലാണോ, മറ്റേതെങ്കിലും മേഖലകളിലാണോ അവർ ഒളിച്ചിരിക്കുന്നത്, ഇത് സംബന്ധിച്ച് വളരെ വ്യക്തമായിട്ടുള്ള പദ്ധതിയും രൂപരേഖയും ഈ മൊസാദിന്റെയും ഷിൻബെറ്റിന്റെയും ചാരന്മാർ IDFന് നൽകി. IDF ആകട്ടെ ഇത് കൃത്യമായി ക്രോഡീകരിച്ചിട്ട് ഈ നേതാക്കന്മാരിരിക്കുന്ന അവിടേക്ക് തന്നെ കൃത്യമായി സ്ട്രൈക്ക് നടത്തി. അങ്ങനെ ഹമാസിന്റെ 10ഓളം തലവന്മാർ, നേതാക്കന്മാർ, പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ 10 ദിവസത്തിനുള്ളിൽ തീർന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൂടാതെ തന്നെ വലിയ പ്രഹരം ഹമാസ് നൽകാൻ ഇസ്രായേൽ സേനയെ കഴിഞ്ഞു. ഹമാസിന്റെ വാഹന വ്യൂഹത്തെ 100-ലധികം വരുന്ന ട്രക്കുകളെ തകർത്തു, കത്തിച്ചു. ആ ട്രക്കുകൾ എന്നത് ഒക്ടോബർ മാസം 7-ാം തീയതി ഇസ്രായേലിനുള്ളിലേക്ക് ഇരമ്പിക്കയറി കൂട്ടക്കുരുതി നടത്താൻ ഉപയോഗിച്ച ട്രക്കുകളിൽ പലതുമാണ്. അതുപോലെ തന്നെ ഹമാസിന്റെ അവശേഷിച്ച ആയുധ ശേഖരങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന കെട്ടിടങ്ങളെ തകർത്തു. അങ്ങനെ സമ്പൂർണ്ണമായി ഹമാസിന്റെ നശീകരണത്തിന് മുന്നോടിയായുള്ള വലിയ ഒരു ഓപ്പറേഷനാണ് ഇപ്പോൾ ഇസ്രായേൽ ഗാസയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഒരു ഹമാസ് നേതാവിന് പോലും ഇസ്രായേലിന്റെ ചാരക്കണ്ണുകളെ വെട്ടിച്ച് ഒളിവിൽ പോകാൻ കഴിയില്ല. കാരണം മുൻകാലത്ത് നിന്ന് വ്യത്യസ്തമായി ഗാസയുടെ മുക്കിലും മൂലയിലും മൊസാദിന്റെ ചാരന്മാരുണ്ട്. ഇത് കൂടാതെ ഗാസാവാസികളിൽ വലിയൊരു ശതമാനത്തെ ഇസ്രായേൽ തങ്ങളുടെ ചാരന്മാരായി മാറ്റിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഗാസയിൽ ഹമാസ് വിരുദ്ധ പ്രക്ഷോഭങ്ങൾ നടക്കുന്നത്. ഹമാസ് പുറത്തു പോകൂ എന്ന പ്ലക്കാർഡുകളുമായി ആളുകൾ തെരുവിലിറങ്ങുന്നത്. ഹമാസിന് ഇനി ഗാസയിൽ രക്ഷയില്ല. ഹമാസിനെ പാലസ്തീനിലെ ജനത വെറുത്തു തുടങ്ങിയിരിക്കുന്നു. ഹമാസിന്റെ അന്ത്യമടുത്തിരിക്കുന്നു. അതിനു മുമ്പുള്ള വലിയൊരു ഓപ്പറേഷന് തയ്യാറെടുക്കുകയാണ് ഇസ്രായേൽ. ഇത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ബന്ദികളെ വിട്ടയക്കാമെന്നും വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വരണമെന്നും താണു കേണ് വീണ് കേണപേക്ഷിക്കുന്നത് ഹമാസ്. ആഴ്ചയിൽ 5 ബന്ദികളെ വെച്ച് വിട്ടയക്കാം, അതിനുശേഷം കൊല്ലപ്പെട്ട ബന്ദികളുടെ മൃതശരീരങ്ങൾ നൽകാം. ഇനി ഞങ്ങളെ ആക്രമിക്കരുത്, ഇനി ഞങ്ങളെ കൊല്ലരുത്, ഇത് അവസാന അവസരമാണ്, ഞങ്ങൾ ദയനീയമായി കരഞ്ഞ് കാല് പിടിക്കുകയാണ്. ഇസ്രായേലിനോട് പറയണം, ഇസ്രായേലിൽ സമ്മർദ്ദം ചെലുത്തണം, ഞങ്ങളെ ജീവനോട് വിട്ടയക്കണം, ഞങ്ങളെ കൊല്ലരുതേ. ഹമാസിന്റെ നിലവിളി ഉയരുകയാണ്. ഹമാസിന്റെ നിലവിളി ഗാസയിൽ ഒന്നാകെ ഉയരുകയാണ്. പാലസ്തീൻ ജനത ഹമാസിനെ കൈവിട്ടിരിക്കുന്നു. ഗാസാവാസികൾ ഹമാസിനെ കൈവിട്ടിരിക്കുന്നു. ഇനി നരകം മാത്രമാണ് മുന്നിലുള്ളതെന്ന തിരിച്ചറിവിൽ തേങ്ങി വിളിക്കുകയാണ് ഗാസയിലെ ഹമാസ്.